ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഐറ്റമായിരിക്കില്ലേ കല്ലുമ്മക്കായ? ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരുപാട് ഇഷ്ടമാണ് കല്ലുമ്മക്കായ. അത് അരിക്കിടുക്ക ഉണ്ടാക്കിയിട്ടും അതുപോലെ കറി വെച്ചിട്ടും ഫ്രൈ ചെയ്തിട്ടും പൊരിച്ചിട്ടും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫ്രൈ ചെയ്തു പൊരിച്ചു എന്ന് പറയുന്നത് രണ്ടും ഒന്നാണല്ലോ നിങ്ങൾ പറയും. ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിവിടെയൊക്കെ ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് അങ്ങനെ ചെയ്യൂലേ, അതാണ് ഫ്രൈ ചെയ്യാന്ന് പറയുക. പൊരിക്കുക എന്ന് പറഞ്ഞാൽ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. അപ്പം ഞങ്ങളിന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാനെല്ലാം വൃത്തിയാക്കി അതിനുള്ള ചകിരി പോലത്തെ അതൊക്കെ എടുത്ത് മാറ്റി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പം നന്നായിട്ട് കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ തോട് കൊണ്ട് തട്ടിയിട്ട്. അപ്പം അടുപ്പിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അടുപ്പിലൊക്കെ തീയൊക്കെ കത്തിച്ച് ഒരു ചെമ്പ് അതിൽ അതിൻ്റെ മുകളിൽ വെച്ച് അതിലേക്കാണ് കല്ലുമ്മക്കായൊക്കെ ഇട്ടത്. അതിലിനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. കല്ലുമ്മക്കായ മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേവിച്ചെടുക്കണം. ഇപ്പം കല്ലുമ്മക്കായ വേവിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി അതിൻ്റെ ചൂട് കുറച്ച് മാറിക്കഴിഞ്ഞിട്ട് വേണം അതിൽ നിന്നൊക്കെ അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്താൽ പിന്നെ ഇവിടെ ഒരുപാട് ചോറ് ചിലവാകും. അപ്പോൾ അതിനിടയിൽ ഞാൻ ചോറിൻ്റെ പണികളൊക്കെ നോക്കിയിരുന്നു. ഇനി കല്ലുമ്മക്കായൊക്കെ അടർത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി അതൊക്കെ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓറഞ്ച് കളറുള്ള കല്ലുമ്മക്കായൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ തോട് വെച്ച് നല്ല അടർത്തിയെടുത്തു. വേഗം അടർന്നു വരുന്നുണ്ട്, വെന്ത് നല്ലോണം വെന്തതായതുകൊണ്ട്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് അടർത്തിയെടുത്തു. അതിനിടയിൽ എൻ്റെ മോൻ എന്നെ സഹായിക്കുന്നുണ്ടായിരുന്നു. അവനും ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ ഇതൊക്കെ അടർത്തിയെടുത്തു. കണ്ടോ, കുഞ്ഞുണ്ണി ലാസ്റ്റ് എന്തൊക്കെയോ ഇവിടുന്ന് കളിക്കുക. കുറേ അടർത്തിയെടുത്ത് കഴിഞ്ഞിട്ട് തോട് കംപ്ലീറ്റ് രണ്ടും രണ്ട് ഭാഗമാക്കി ഇടുകയാണ്. അത് അവൻ്റെ കുറച്ച് ചെറിയ കുസൃതികൾ. അപ്പോൾ അതിനിടയിൽ മേശയിൽ ചക്കക്കുരു ഒക്കെ ഉണ്ടായിരുന്നു. ചക്കക്കുരു കിട്ടിയപ്പോൾ ഞാൻ കഴുകി വെച്ചതാണ്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് അവൻ അതിനിടയിൽ. ഞാനുണ്ട് വീഡിയോയിൽ എന്നൊക്കെ പറഞ്ഞ് കയറി നിന്നതാണ്. അപ്പോൾ ഞങ്ങൾ കംപ്ലീറ്റ് അത് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തപ്പോൾ ഇത്തിരിയേ ഉള്ളൂ. കാണുമ്പോൾ കുറേ ഉണ്ടാവും, കാരണം തോടടക്കം കാണുമ്പോൾ ഒരുപാട് പോലെ തോന്നും. കുറച്ചേ ഉള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് മസാലകളൊക്കെ പിടിപ്പിക്കണം. ആദ്യം ഞാൻ ഉപ്പ് ചേർത്തു, കല്ലുപ്പാണ് ചേർത്തത്. പിന്നെ മഞ്ഞൾ. ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കൂലേ. പിന്നെ ചേർത്ത് കൊടുത്തത് മുളക് പൊടി. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് കുറച്ച് ചേർത്തുള്ളൂ. പിന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു. ചിക്കൻ മസാല കുറച്ചധികം ചേർത്ത് കൊടുത്തു. ഇനി അത് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷമാണ് പൊരിക്കാൻ വേണ്ടി എടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തു. പക്ഷെ എത്ര മിക്സ് ചെയ്തിട്ടും അതിനൊരു കളറ് കിട്ടാത്തൊരവസ്ഥ പോലെ.
അപ്പം ഞാൻ കാശ്മീരി കാശ്മീരി മുളകാണെങ്കിൽ തീർന്നു പോയി. അപ്പം അങ്ങനെ ഇത് മിക്സ് ചെയ്ത് അവിടെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. ആ സമയത്ത് എൻ്റെ ചോറിൻ്റെ പണികളൊക്കെ തീർന്നു. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയ സമയത്ത് ഇത് ഏകദേശം റെസ്റ്റിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു, വിശക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പാത്രം ഗ്യാസുമ്മലാണ് ഉണ്ടാക്കുന്നത്. പാത്രം അടുപ്പത്ത് വെച്ച് ഞാൻ ഓയിലൊഴിച്ച് കൊടുത്തു. എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വേഗം എളുപ്പത്തിൽ കഴിയുമല്ലോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് എണ്ണയിലിട്ട് കൊടുത്ത് അത് നന്നായിട്ട് വേവുന്നുണ്ട്. ഒരുപാടൊന്നും അങ്ങ് വേവേണ്ട ആവശ്യമില്ല, കാരണം ഒരു തവണ നമ്മൾ വേവിച്ചതാണ്. അപ്പോൾ അങ്ങനെ വെന്തിട്ടുണ്ട്. അത് കോരിയെടുക്കുകയാണ്. ഇപ്പം വെന്ത സമയത്ത് അത്യാവശ്യം കളറ് കാണുന്നുണ്ട്. നേരത്തെ മസാല വരയ്ക്കുന്ന സമയത്ത് കളറൊന്നും കാണുന്നില്ലായിരുന്നു. അപ്പം ഞാനൊന്ന് പേടിച്ചു, ഈശ്വരാ ഇതിങ്ങനെ തന്നെയാണ് ഉണ്ടാവുക എന്നൊക്കെ. ഇപ്പം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ശരിക്കും കല്ലുമ്മക്കായൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ ഞങ്ങൾ ഞങ്ങൾ കളഞ്ഞതിന് ശേഷമാകുമ്പം ശരിക്കും കല്ലുമ്മക്കായ പൊരിച്ചത് ആ ഒരു വലിപ്പത്തിൽ കാണൂല, അതൊരുമാതിരി കിള്ളിപ്പറിച്ച പോലെ ഉണ്ടാവുക. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വേസ്റ്റൊന്നും കളയാതിരുന്ന് കഴിഞ്ഞാൽ മാത്രമേ അത് കംപ്ലീറ്റ് ആയിട്ട് കാണൂ. നമുക്ക് വേസ്റ്റ് കളയാതെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ കല്ലുമ്മക്കായ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെ വിലയേറിയ കമൻറ്റും രേഖപ്പെടുത്തുക.